വനംവകുപ്പിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക വാച്ചർമാർക്ക് 4 മുതൽ 11 മാസമായി വേതനം ലഭിക്കുന്നില്ല. കണ്ണൂർ ജില്ലയിലെ നൂറോളം വരുന്ന താൽക്കാലിക വാച്ചർമാർ സമരത്തിലേക്ക്. വനംവകുപ്പിന്റെ കീഴിൽ കണ്ണൂർ ജില്ലയിൽ ജോലി ചെയ്യുന്ന നൂറോളം വാച്ചർമാരാണ് വേതനം ലഭിക്കാതെ കഷ്ടത അനുഭവിക്കുന്നത്. 4 മാസം മുതൽ 11 മാസം വരെ വേതനം കുടിശ്ശികയായി ലഭിക്കാനുള്ള വാച്ചർമാർ ഉണ്ടിവിടെ. വന്യമൃഗ മനുഷ്യ സംഘർഷം ഒഴിവാക്കാനും വനത്തെ സംരക്ഷിക്കാനും ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്നവരാണ് വനംവകുപ്പിലെ താൽക്കാലിക വാച്ചർമാർ. ഇവർക്ക് ആവശ്യത്തിനുള്ള സംരക്ഷണമോ ഇവരെ തിരിച്ചറിയാനുള്ള ഐഡന്റിറ്റി കാർഡോ ലഭ്യമാക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർമാർ തയ്യാറാകുന്നില്ല എന്നുള്ള ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ ഉൾപ്പെടെയുള്ള പട്ടികവർഗ സങ്കേതത്തിൽ നിന്നും നിരവധി ആളുകൾ വാച്ചർ ജോലിക്കായി നിയമിതരായിട്ടുണ്ട്. കുടുംബം പോറ്റാൻ വേണ്ടി ജോലിക്കെത്തുന്ന ഇവർക്ക് വേതനം പോലും കൃത്യസമയത്ത് ലഭിക്കാത്തതിനാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കുടിശ്ശികയായ വേതനം ഉൾപ്പെടെ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വനംവകുപ്പിലെ താൽക്കാലിക ജീവനക്കാർ സമരത്തിനൊരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഫോറസ്റ്റ് വർക്കേഴ്സ് യൂണിയൻ AITUCയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 6-ാം തീയതി തിങ്കളാഴ്ച കണ്ണൂർ ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിലേക്ക് സൂചനാ പണിമുടക്ക് നടത്തി മാർച്ചും ധർണയും സംഘടിപ്പിക്കും. ഉഗ്രവിഷമുള്ള പാമ്പുകളെ പിടിക്കുന്ന വനംവകുപ്പിലെ താൽക്കാലിക വാച്ചർ ഫൈസൽ വിളക്കോടിനും നിരവധി മാസത്തെ വേതനം ലഭിക്കാനുണ്ട്. ചില സമയങ്ങളിൽ വാച്ചർമാർ പ്രതിഷേധവുമായി എത്തുമ്പോൾ മാത്രം ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക അക്കൗണ്ടിൽ നൽകി ആശ്വസിപ്പിക്കുന്ന പതിവ് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ തുടരുകയാണ്. എത്രയും വേഗം വാച്ചർമാരുടെ വേതനം കുടിശ്ശിക അനുവദിച്ചും എല്ലാ മാസവും കൃത്യമായി വേതനം ലഭിക്കാനുള്ള ഇടപെടലും വാച്ചർമാർക്ക് identity card, uniform, ration, insurance പദ്ധതി തുടങ്ങിയവയും ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം.
ഞങ്ങൾക്ക് കൃത്യമായിട്ട് അല്ല ശമ്പളം മര്യാദ നേരെ വഴിക്ക് കിട്ടുക, അതുമില്ല. അല്ല സുഗുണ വകുപ്പിൻ്റെ കാര്യം അതുമില്ല. അത് എന്താ സർക്കാർ ഇങ്ങനെ ചെയ്യുന്നത് ഒന്നും ഞങ്ങൾക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. ഈ പണം കൊണ്ട് തോന്നുന്നല്ല അവർ തിരിച്ചും മറിച്ചും അവർക്കുള്ള ശമ്പളത്തിനും കാര്യത്തിനും അവർക്ക് ഭക്ഷ ചിലവ് എല്ലാത്തിനും കൂടി പോകുന്നതല്ലേ. ഇതായിരിക്കും തോന്നുന്നത്. എനിക്കും ചെറിയ ചെറിയ സംശയം ഉണ്ടാകും.
ആദിവാസികൾ ഉൾപ്പെടെയുള്ള നിരവധി വാച്ചർമാർ വർഷങ്ങളായി ജോലി ചെയ്യുന്ന മേഖലയാണ് വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാർ. ജോലി ചെയ്യുന്നതിനോടൊപ്പം സ്റ്റാഫ് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും നമ്മൾ അത് ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ട്. അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടാനുള്ള ശമ്പളം മാസം 10-ാം തീയതിക്കുള്ളിലെങ്കിലും കൃത്യമായി തന്ന് അതിനൊരു സംവിധാനം ഉദ്യോഗസ്ഥരും സർക്കാരും ആ നടപടി കൈക്കൊള്ളണമെന്ന് അപേക്ഷിക്കുകയാണ്.
മനുഷ്യ വന്യമൃഗ സംഘർഷത്തിലും വനം കാക്കുന്നതിലും നിർണായക പങ്കുവഹിക്കുന്നവരാണ് വനം വകുപ്പിലെ താൽക്കാലിക വാച്ചർമാർ. ഇവർ അനുഭവിക്കുന്ന വേദനകളാണ് നമ്മളോട് ഇവർ പങ്കുവച്ചത്. 10ഉം 12ഉം മാസമായി വേതനം ലഭിക്കാതെ ഇവർ കഷ്ടപ്പെടുകയാണ്. പ്രത്യേകിച്ച് ആറളം വന്യജീവി സങ്കേതവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കൊട്ടിയൂർ വനം ഡിവിഷനൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വാച്ചർമാർ പോലും ഇപ്പോൾ കഷ്ടത അനുഭവിക്കുകയാണ്. ഇവരെ സഹായിക്കാൻ, ഇവരുടെ വേതനം കൊടുക്കാൻ, ഇവർക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, വനം വകുപ്പ് തയ്യാറാവണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാം സെക്ഷൻ ഫോറസ്റ്റ് പരിപ്പുതോടിൽ നിന്നും KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.